ഹിസ്ബുള്ള ആക്രമണത്തിൽ സൈനികർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ബെയ്റൂട്ടിൽ ആക്രമണം കടുപ്പിച്ച് ഇസ്രായേൽ. മേഖലയിൽ അതിശക്തമായ ബോംബാക്രമണമാണ് ഇസ്രായേൽ നടത്തുന്നത്. ആക്രമണത്തിൽ ആറുപേർ കൊല്ലപ്പെട്ടു. ലെബനൻ പാർലമെന്റിന് സമീപമാണ് ആക്രമണം നടത്തിയതെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ദഹിയിലും ഇസ്രായേലിന്റെ മൂന്ന് മിസൈലുകൾ പതിച്ചു. വലിയ ശബ്ദത്തോടു കൂടി സ്ഫോടനമുണ്ടായതായി ലെബനീസ് സുരക്ഷാ ഉദ്യോഗസ്ഥർ പറഞ്ഞു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നാൽപ്പത്തി ആറ് പേരാണ് ലെബനിൽ കൊല്ലപ്പെട്ടതായി ഉദ്യോഗസ്ഥർ പറയുന്നത്. മേഖലയിൽ നിന്ന് എത്രയും പെട്ടെന്ന് ആളുകൾ ഒഴിയണമെന്ന് ഇസ്രായേൽ സൈന്യം മുന്നറിയിപ്പ് നൽകി. ഇരുപത്തിനാലോളം പ്രദേശങ്ങളിൽ നിന്നുള്ളവർക്കാണ് ഒഴിഞ്ഞുപോകാൻ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇറാന്റെ മിസൈൽ ആക്രമണത്തിന് പിന്നാലെ ലെബനിൽ ഹിസ്ബുള്ളക്കെതിരായ നീക്കം ശക്തമായിരിക്കുകയാണ് ഇസ്രായേൽ. അതിനിടെ കഴിഞ്ഞ ദിവസം ലെബനിലേക്ക് കടന്നുകയറാൻ ശ്രമിച്ച ഇസ്രായേൽ സൈന്യത്തിനെതിരെ ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിൽ എട്ട് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു. ഹിസ്ബുള്ളക്കെതിരായ നീക്കത്തിനിടെ ഇസ്രായേൽ ഇതാദ്യമായിട്ടാണ് ഇത്രയും വലിയ ആളപായമുണ്ടായിരിക്കുന്നത്. ഇതോടെ ഇസ്രായേലി സൈന്യവും ഹിസ്ബുള്ളയും നേർക്കുനേർ പോരാട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇസ്രായേൽ സൈന്യത്തെ തങ്ങൾ നേരിട്ടതായും ഇസ്രായേലിന്റെ മൂന്ന് മേർക്വാ ടാങ്കുകൾ നശിപ്പിച്ചതായും ഹിസ്ബുള്ള അവകാശപ്പെട്ടു. അതിർത്തി പ്രദേശങ്ങളിലും ഇസ്രായേൽ സൈന്യവുമായി ഏറ്റുമുട്ടിയതായും ഹിസ്ബുള്ള വ്യക്തമാക്കി. ഇതൊക്കെ തുടക്കം മാത്രമാണെന്നും ഹിസ്ബുള്ളയ്ക്ക് കൂടുതൽ പോരാളികളും ആയുധങ്ങളും ഉണ്ടെന്നും ഓർമ്മിക്കുന്നു എന്നും ഹിസ്ബുള്ള മീഡിയ തലവൻ മുഹമ്മദ് അഫീഫ് പ്രതികരിച്ചു. അതേസമയം കൂടുതൽ സൈന്യത്തെ ലെബനിലെ യുദ്ധമുഖത്തേക്ക് വിന്യസിക്കാൻ ഒരുങ്ങുകയാണ് ഇസ്രായേൽ. ടണലുകളും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും നശിപ്പിക്കുകയാണ് ലക്ഷ്യമെന്നും ലെബനീസ് തലസ്ഥാനമായ ബെയ്റൂട്ടിലെ തങ്ങൾ ലക്ഷ്യം വെക്കുന്നില്ലെന്നും ഇസ്രായേൽ വ്യക്തമാക്കി. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഇസ്രായേൽ ആക്രമണത്തിൽ ആയിരത്തി തൊള്ളായിരം പേരാണ് ലെബനിൽ കൊല്ലപ്പെട്ടത്. ഒമ്പതിനായിരത്തോളം പേർ പരിക്കേറ്റു. ഇതിൽ തന്നെ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെയാണ് കൂടുതൽ ആളപായം ഉണ്ടാകുന്നത്. ഇസ്രായേൽ ആക്രമണത്തിൽ പതിനൊന്ന് ലക്ഷം ആളുകളാണ് പലായനം ചെയ്തതെന്ന് കാവൽ പ്രധാനമന്ത്രി നജീബ് മികാത്തി പറഞ്ഞു. അതിനിടെ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രല്ലയുടെ മരുമകൻ കൊല്ലപ്പെട്ടതായി സിറിയ അറിയിച്ചു. ഹസൻ ജാഫർ അൽ ഖാസിയാണ് കൊല്ലപ്പെട്ടത്. ദമാസ്കസിലെ മാസാജിലയിൽ കെട്ടിടത്തിൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് സംഭവം. ഖാസിറിനെ കൂടാതെ മറ്റൊരു ലെബനീസ് പൗരനും കൊല്ലപ്പെട്ടിരുന്നു. പശ്ചിമേഷ്യയിലെ സ്ഥിതി കൂടുതൽ രൂക്ഷമായിരിക്കുകയാണ്. മിസൈൽ ആക്രമണം നടത്തിയ ഇറാനെതിരെ തിരിച്ചടിക്കുമെന്നാണ് ഇസ്രയേൽ അറിയിച്ചിരിക്കുന്നത്. ഇറാന്റെ സൈനിക ആണവ കേന്ദ്രങ്ങളാണ് ഇസ്രയേൽ ലക്ഷ്യം വെച്ചിരിക്കുന്നതെന്ന് സൂചന. എന്നാൽ ഇത്തരത്തിലുള്ള ആക്രമണം സ്ഥിതി കൂടുതൽ ദുഷ്കരമാവുകയുള്ളൂ എന്നും ഇറാന്റെ മേൽ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുകയാണ് നിലവിൽ ഉചിതമായ നടപടിയെന്നുമാണ് യു എസ് വ്യക്തമാക്കുന്നത്. ഉപരോധം സംബന്ധിച്ച് ജി സെവൻ രാജ്യങ്ങളുമായി ചർച്ച നടത്തുകയാണ് യു എസ് പ്രസിഡന്റ് ജോ ബൈഡനെന്നും അറിയിച്ചു. International desk, One India.